പത്തനാപുരം വാഴത്തോപ്പിൽ നടന്ന വൻ അപകടമാണ്. രണ്ട് ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് ഈ അപകടം ഉണ്ടായത്. വെളുപ്പിനെ മൂന്ന് മണിക്ക് പത്തനാപുരം വാഴത്തോപ്പ് ഫോറസ്റ്റ് ഓഫീസിന് വശമുള്ള ട്രാൻസ്ഫോമറിലിടിച്ചാണ് ഈ വാഹനാപകടം ഉണ്ടായത്. നിർത്തിയിട്ടിരുന്ന ലോറിയിൽ റോങ്ങായിട്ട് വന്ന് കയറിയതാണ് മറ്റേ ലോറി. അത് ഉറങ്ങിപ്പോയതാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നും മണലുമായി വന്ന ലോറിയാണ് ഇടിച്ച് കയറ്റിയത്. നമ്മുടെ പത്തനാപുരത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോയ വാഹനം നിർത്തിയിട്ടിരുന്ന പാതയിലാണ് കൊണ്ടിടിച്ചത്. ഡ്രൈവറിന് സീരിയസ് ആണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. മറ്റേ ലോറിയിലിരുന്ന ആൾക്ക്, നിർത്തിയിട്ടിരുന്ന ലോറിയിലിരുന്ന ആൾക്ക് സാരമായ പരുക്കുകളോടെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ട്. നിങ്ങൾ പരമാവധി ഉറക്കം വരുകയാണെങ്കിൽ ലോറികൾ റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് ഉറങ്ങിയതിന് ശേഷം മാത്രം ലോറി എടുക്കാൻ ശ്രമിക്കുക. ഇതിപ്പം വൻ അപകടമായിരുന്നു.